Malappuram ജില്ലയിൽ വളാഞ്ചേരിയിൽ കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിക്കുന്ന എം എക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ രണ്ടാം ഘട്ട ഇന്റർവ്യൂവിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് ബ്രൈഡൽ ഷോറൂമുകളിൽ ഒന്നായി തുറക്കപ്പെടുന്ന എം എക്സ് വെഡ്ഡിംഗ് സെന്റർ മൂന്ന് നിലകളിലായി ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിശാലമായ ഷോറൂമിലാണ് പ്രവർത്തിക്കുക. വിപുലമായ സൗകര്യങ്ങളും മതിയായ പാർക്കിംഗും അടക്കം ആധുനിക സംവിധാനങ്ങളോടെയാണ് പ്രവർത്തനം ആരംഭിക്കുക. ബൃഹത്തായ ബ്രൈഡൽ വസ്ത്രശേഖരം, പുരുഷ സ്ത്രീ വസ്ത്രങ്ങളുടെ വൻ കളക്ഷൻ, ഉപഭോക്തൃ സൗഹൃദ സേവനങ്ങൾ എന്നിവയാണ് സ്ഥാപനത്തിന്റെ പ്രധാന ആകർഷണങ്ങൾ. ഇന്റർവ്യൂവിന്റെ രണ്ടാം ഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികളുടെ യോഗ്യത, പ്രവൃത്തി പരിചയം, ഉപഭോക്തൃ സേവന നൈപുണ്യം തുടങ്ങിയവ വിശദമായി പരിശോധിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി മികച്ച മാനവ വിഭവശേഷി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ ഘട്ടം ഘട്ടമായി നിയമന നടപടികൾ പുരോഗമിക്കുന്നത്. ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന എം എക്സ് വെഡിംഗ് സെന്റർ വളാഞ്ചേരിയെയും പരിസര പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് വാണിജ്യരംഗത്ത് പുതിയ ഉണർവ് സൃഷ്ടിക്കുമെന്നും പ്രദേശത്ത് യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുന്നതിലും എം എക്സ് വെഡിംഗ് സെന്റർ നിർണായക പങ്ക് വഹിക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ്. നല്ല ആ, പ്രതികരണമാണ് വളാഞ്ചേരിയിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എം എക്സ് വെഡിങ് സെൻറ്ററിൻ്റെ ആറാമത്തെ ഷോറൂം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂമായിട്ട് വളാഞ്ചേരി വരാൻ പോവുകയാണ്. ആ, ഏറ്റവും നല്ലൊരു സമ്മാനം, ജനങ്ങളെ ഉൾക്കൊള്ളാവുന്ന, അവരെ മനസ്സ് വായിച്ചുകൊണ്ടുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, വളാഞ്ചേരിയെ നന്നായി മനസ്സിലാക്കിയതിന് ശേഷമാണ് പർച്ചേസിങ് കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ നൂറ് ശതമാനം ഹാപ്പിയാവും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് എം എക്സ് വെഡിങ് സെൻറ്റർ വളാഞ്ചേരി ഏഹ്, തുടങ്ങാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും വലിയൊരു സമ്മാനമായിട്ട്, ഒരു പക്ഷേ വളാഞ്ചേരി ഏഹ്, കേരളത്തിൻ്റെ മൊത്തം ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള ഏഹ്, ഒരു സംഭവമാക്കി മാറ്റാൻ ഉള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. അതിന് പിന്നിൽ പർച്ചേസിങ്ങിലും ബാക്കി എല്ലാ മേഖലയിലും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മ ഏഹ്, ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് എം എക്സ് വെഡിങ് സെൻറ്ററിൻ്റെ ധൈര്യം.
രണ്ടായിരത്തി ഇരുപത്താറ് ഫസ്റ്റ് ഒരു ന്യൂ ഇയർ സമ്മാനമായിക്കൊണ്ട് വളാഞ്ചേരി മലപ്പുറം ജില്ലയിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ട് വരാൻ പോവുകയാണ് എം എക്സ് വെഡ്ഡിങ് സെന്റർ. മനസ്സിലുണ്ടോ എം എക്സിലുണ്ട് എന്ന് നമ്മൾ പറയുന്നതിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ അനുഭവത്തിൽ കൂടി മനസ്സിലാക്കുക.
ഞങ്ങളെന്തായാലും രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ലാസ്റ്റോട് കൂടി വളാഞ്ചേരിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും ഒരു കുടക്കീഴിൽ കൊണ്ട് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വളാഞ്ചേരി കോഴിക്കോട് റോഡിലാണ് എം എക്സിൻ്റെ ഏകദേശം ഇരുപതിനായിരത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആകാൻ പോകുന്നത്. ഏഹ് കല്യാണ പാർട്ടികൾക്കും ഏത് തരം ബഡ്ജറ്റിലും നമ്മളവിടെ ഞങ്ങൾ മാക്സിമം ഐറ്റംസ് ഇവിടെ റെഡിയാക്കി പർച്ചേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഏഹ് സാധാരണക്കാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ഇതിൽ പ്രതീക്ഷിക്കുന്നു.
Malayalam television, Malappuram.